Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഒരു നാരങ്ങ ഈന്തപ്പഴം അച്ചാർ വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നല്ലെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് അച്ചാറിന് ബെസ്റ്റ് എന്ന് അറിയാലോ. നിങ്ങളൊക്കെ എന്താ ഉപയോഗിക്കുന്നതെന്ന് പറയണേ. അപ്പോൾ ഞാൻ പച്ചമുളക് പച്ചമുളക് ഇഞ്ചി, വെളുത്തുള്ളി, നാരങ്ങ ഉപ്പിലിട്ട് ഒന്ന് തിരുമ്മി വെച്ചിരുന്നതാണ് അതും. പിന്നെ ഈന്തപ്പഴം വേണമല്ലോ, അത് ഒരു പത്തല്ലിയോളം ഈന്തപ്പഴവും കുരുകളഞ്ഞൊക്കെ എല്ലാം അടുപ്പിച്ച് വെക്കണേ നമ്മൾ. എന്നിട്ട് എണ്ണ അപ്പോഴത്തേക്കും ചൂടായപ്പോൾ ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. അതിനുശേഷം ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേരുവകളെല്ലാം കൂടി വൺ ബൈ വൺ ആയിട്ട് നമ്മൾ എണ്ണയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടത് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ഭയങ്കര ഡാർക്ക് കളറാവുന്ന വരെ ഒന്നും വഴറ്റാൻ നിൽക്കരുത്. ഒരു ഒരു മീഡിയം, ഒരു ലൈറ്റ് കളറൊന്ന് മാറുമ്പോഴത്തേക്കും തന്നെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് മൂപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടൊരു ഒരു അരുചി പോലെ ഫീൽ ചെയ്യും. അത് ഭയങ്കര കടിക്കുന്ന പോലെ, ഒരു ഒന്ന് കടിക്കാനൊക്കെ കിട്ടണമല്ലോ, ഇത് ഭയങ്കര കല്ല് പോലെ കിടക്കും. ഇതൊന്ന് ലൈറ്റൊന്ന് ഒന്ന് വാടി കിട്ടിയാൽ മതി. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ എന്നൊന്നും പറയാറായിട്ടില്ല. അതിന് മുന്നേ തന്നെ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ. മുളക് പൊടി ഒരു മൂന്ന് വലിയ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞങ്ങൾ വീട്ടിൽ പൊടിപ്പിച്ച മുളക് പൊടിയാണ്, നല്ല എരിവാണേ. അച്ചാറെന്ന് പറയുമ്പോൾ ആദ്യം ഒരു എരിവും പുളിയും ഒക്കെയാണല്ലോ വേണ്ടതല്ലേ. അതിനുശേഷം കായപ്പൊടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉലുവപ്പൊടിയും ചേർത്തു. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. വേഗം തന്നെ അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങ, കുരു കളഞ്ഞു വച്ചിരിക്കുന്ന നാരങ്ങയാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. കുരു ഉണ്ടെങ്കിൽ കയ്പുണ്ടാവും. കുരു കളഞ്ഞ് ഒന്ന് ഉപ്പ് തിരുമ്മി വച്ചിരിക്കുന്ന നാരങ്ങയാണേ അത്. ഉപ്പ് തിരുമുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് വേണേ ഒന്ന് ആ ഒരു പഞ്ചസാര വെള്ളം എല്ലാം കൂടി ഒന്ന് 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 മിക്സായിട്ട് അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഈ അച്ചാറിലൊക്കെ ഒരു മേമ്പൊടി പോലെ പഞ്ചസാര ഇടുന്നത് നല്ല രുചിയാണ്. അതിനുശേഷമാണ് ഉപ്പ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഉപ്പ് ഒന്നുകൂടെ നോക്കിയിട്ട് വേണം ആഡ് ചെയ്യാൻ. ഉപ്പ് ഉപ്പിലിട്ട് വെച്ചിരുന്ന നാരങ്ങയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഉപ്പുണ്ടല്ലോ. അപ്പോൾ ഒന്നുകൂടി അതിൻ്റെ ഒരു ഉപ്പ് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ആ ഒരു ലെമണിലേക്ക് ആ ഒരു മുളക് പൊടിയുടെ ആ ഒരു മസാലയും ഉപ്പും എല്ലാം പിടിക്കണമല്ലോ. അതിനുശേഷം കുരുകളഞ്ഞ് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം, പത്ത് ഈന്തപ്പഴമാണ് കേട്ടോ, വലിയ ഈന്തപ്പഴമാണ്. അതൊന്ന് ഞാനൊന്ന് സ്മാഷ് ചെയ്തും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതും ആ ഒരു പിക്കിളിൽ മൊത്തം ഒന്ന് അലിഞ്ഞ് പിടിക്കണം. അതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് വിനാഗിരി ആഡ് ചെയ്യാണ് കേട്ടോ. വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക, നല്ലപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല പുളിയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിനാഗിരി ആഡ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാമല്ലോ, ബിഗിനേഴ്സ് ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അറിയാവുന്നവർ അതൊന്ന് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് അത് നല്ലപോലെ പിന്നെയും മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു മിക്സിങ്ങിലാണ് നമ്മുടെ അച്ചാറിൻ്റെ ഒരു രുചി, ആ ഒരു ടേസ്റ്റ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. പായസവും അച്ചാറും ഒക്കെ അങ്ങനെ എനിക്കങ്ങനെ ഫീൽ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. ഞാൻ ടോട്ടോ എന്ന് കുറേ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.